Welcome back to the channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ഫൈവ് സ്പീഡിന്റെ ഒരു ലോങ് ടേം സർവീസൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് കരുതുന്നു. ഇന്ന് വീണ്ടും നമ്മൾ വർക്ക്ഷോപ്പിലോട്ട് എത്തിയിട്ടുണ്ട്. വേറെ പണിയൊന്നുമില്ല. ഇപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ ഫൈവ് സ്പീഡിൽ powersteering ഇൻസ്റ്റലേഷന് വേണ്ടിയിട്ടാണ്. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ വണ്ടി powersteering ആക്കാമെന്നൊരു ഡിസിഷനിൽ ഞാൻ എങ്ങനെ എത്തിയെന്ന് ഞാൻ വളരെ ഷോർട്ടായിട്ടൊന്ന് പറയാം. ആക്ച്വലി ഒരു എയ്റ്റ് ഹൺഡ്രഡൊക്കെ ഒരുപാട് നാൾ കൊണ്ട് യൂസ് ചെയ്യുന്നവർക്ക് ഒരു പക്ഷേ അറിയാമായിരിക്കും, എയ്റ്റ് ഹൺഡ്രഡിൽ അങ്ങനെ പവർ സ്റ്റിയറിങ്ങിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നവർ വളരെ കുറവായിരിക്കും. കാരണം സ്റ്റോക്കായിട്ട് തന്നെ സ്റ്റിയറിംഗ് ഭയങ്കര ലൈറ്റാണ്. കഷ്ടപ്പെട്ട് വേണം ഓടിക്കാനൊന്നും നമുക്കങ്ങനെ ഫീൽ ചെയ്യാറില്ല. എനിക്കും അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൽ സ്റ്റിയറിംഗ് ബോക്സ് അസംബ്ലി ആയിട്ടാണ് റീപ്ലേസ് ചെയ്തത്. അത് ഫാക്ടറിയിൽ നിന്ന് എങ്ങനെ വന്നോ അതേപോലെ തന്നെ ഡയറക്റ്റ് ഫിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മുടെ വണ്ടി ഓടിച്ചപ്പോൾ സ്റ്റിയറിംഗ് നല്ല ടൈറ്റായിരുന്നു. ഡാമ്പറൊന്നും ചെറുതായിട്ട് പോലും ലൂസ് ചെയ്യാനായിട്ടൊന്നും നിന്നില്ല. അതുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്റ്റിയറിംഗിൽ കുറച്ചധികം എഫേർട്ട് ഇടേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മെക്കാനിക്കൽ വർക്കൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ വർക്ക്ഷോപ്പിൽ വന്നപ്പോൾ ദാസേട്ടൻ എന്നോട് ചോദിച്ചു, ഇത്രയൊക്കെ ചെയ്തതല്ലേ, എങ്കിൽ പിന്നെ powersteering കൂടി ആക്കിക്കൂടെ എന്ന്. ഈ ഒരു ക്വസ്റ്റ്യൻ കേട്ടപ്പോൾ ഓക്കെ എങ്കിലാക്കാമെന്ന് അപ്പോൾ തന്നെ തീരുമാനം എടുക്കുമായിരുന്നു. സോ അങ്ങനെയാണ് നമ്മൾ powersteering എന്ന സംഭവത്തിലെത്തിയത്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. നമ്മുടെ മെക്കാനിക്കൽ വർക്ക് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്നാഴ്ചക്കുള്ളിൽ തന്നെയാണ് പവർ സ്റ്റിയറിംഗിന്റെ വർക്കിന് വേണ്ടി വണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. വണ്ടി വർക്ക്ഷോപ്പിലിട്ടിട്ട് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നമ്മുടെ powersteering unit വന്നിട്ടുണ്ടെന്ന് വർക്ക്ഷോപ്പിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. ഞാനതൊന്ന് കാണിച്ചു തരാം. സോ ഇതാണ് നമ്മൾക്ക് വേണ്ടി എടുത്തേക്കുന്ന യൂണിറ്റ്. ഇത് സെന്നിന്റെ powersteering അസംബ്ലിയാണ്. ഇതിൽ ഇ ടു ആണ് മോഡ്യൂൾ വന്നിട്ടുള്ളത്. ഇതിന് മുന്നേ ഇവിടെ ഒരു എയ്റ്റ് ഹൺഡ്രഡിന്റെ powersteering install ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ വാഗണാറിന്റെ യൂണിറ്റ് ആയിരുന്നു യൂസ് ചെയ്തത്. ആക്ച്വലി സെന്നിന്റെ powersteering assembly ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വർക്ക് കുറച്ച് കുറഞ്ഞിരിക്കും. അതുകൊണ്ടാണ് സെന്നിന്റെ യൂണിറ്റ് എടുത്തത്. എന്തായാലും ഇത് ഫിക്സ് ചെയ്ത് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് സമയമെടുക്കും. എന്തായാലും നമുക്ക് നോക്കാം. വീണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മുടെ പവർ സ്റ്റിയറിങ്ങിന്റെ വർക്ക് എവിടം വരെ ആയെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. ലെയ്ത്തിലെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ യൂണിറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. വണ്ടിയുടെ ഉള്ളിലൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ആക്ച്വലി നമ്മൾ വേറെ കോളമൊന്നും സെപ്പറേറ്റ് എടുത്തിട്ടില്ല. ഇതിലുണ്ടായിരുന്ന കോളം തന്നെയാണ് നമ്മൾ powersteering അസംബ്ലിയിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ പണി കഴിഞ്ഞിട്ടില്ല, ഇനിയും നമുക്ക് കുറച്ച് പണി ബാക്കി കിടപ്പുണ്ട്. പവർ സ്റ്റിയറിങ്ങിന്റെ വർക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ എ സി കംപ്രസർ നമ്മൾ മാറ്റുന്നുണ്ട്. ഇതിൽ നേരത്തെ ഇരുന്ന കംപ്രസറിന് തണുപ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ പ്രഷർ കുറച്ച് കുറവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കംപ്രസർ മാറ്റാമെന്ന് വെച്ചത്. നമ്മുടെ കംപ്രസർ പുതിയതല്ല, നമ്മളൊരു യൂസ്ഡ് കംപ്രസറാണ് എടുത്തത്. പക്ഷേ ഞാൻ കണ്ടൻസർ പുതിയത് വാങ്ങാനെന്ന് കരുതിയിരുന്നപ്പോഴാണ് ഒരു കാര്യം അറിഞ്ഞത്. റീറ്റെയിൽ ഷോപ്സിൽ ഇപ്പോൾ എയ്റ്റ് ഹൺഡ്രഡിന്റെ പാർട്സ് വരുന്നത് നല്ല കുറവുണ്ട്. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഇതിന് മുന്നത്തെ ഫൈവ് സ്പീഡിൽ ഞാൻ പുതിയ കണ്ടൻസർ ആയിരുന്നു വാങ്ങിയത്. ഡ്രയർ ഫിൽറ്ററും മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനത്തെ പാർട്സ് ഒന്നും കിട്ടുന്നില്ല. ഓക്കെ, നമ്മുടെ കംപ്രസറൊക്കെ ഇവിടെ അയച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പവർ സ്റ്റിയറിങ്ങിന്റെ മോഡ്യൂൾ. ഇ ടു ആണ്. ലേറ്റർ ജനറേഷൻ സെന്നിലൊക്കെ വന്നുകൊണ്ടിരുന്ന യൂണിറ്റാണിത്. ഓക്കെ, സോ ഫൈനലി ഇന്നലെ എന്നെ വർക്ക്ഷോപ്പിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സോ ഇപ്പോൾ ഞാൻ വർക്ക്ഷോപ്പിലോട്ട് പോവുകയാണ് വണ്ടി നോക്കാനായിട്ട്. സത്യം പറഞ്ഞാൽ നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഓക്കെ, വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ദാ നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. നമുക്കിപ്പോൾ തന്നെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നോർമലി നമ്മുടെ സ്റ്റിയറിംഗ് ഇതാ ഇതേപോലെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റിയറിംഗ് ബോക്സ് മാറിയപ്പോൾ കുറച്ച് ടൈറ്റായിരുന്നു. എന്തായാലും സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
സ്റ്റിയറിംഗ് ഇപ്പോൾ നല്ല സ്മൂത്തായിട്ടുണ്ട്, ഭയങ്കരമായിട്ട് ലൈറ്റായിട്ടുണ്ട്. ഇങ്ങനെ നിർത്തിയിട്ട് തിരിക്കുമ്പോൾ തന്നെ നല്ല സ്മൂത്തായിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.